ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇസ്മായിൽ. എല്ലാവർക്കും നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ വീഡിയോ BLDCയിലെ റെഡി ടു കിറ്റ്. പലരും ചോദിച്ചു റെഡി ടു കിറ്റ് എന്താണ്, റെഡി ടു കിറ്റ് എന്താണ് എന്നൊക്കെ ചോദിക്കും. അപ്പോൾ റെഡി ടു കിറ്റ് എന്നുള്ളത് എന്തൊക്കെയാണ് അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്നതിനെക്കുറിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മളെ വീഡിയോ. അപ്പോൾ ഏതായാലും നമുക്ക് സമയം വൈകിക്കേണ്ട, എന്തെല്ലാമാണ് റെഡി ടു കിറ്റിൽ ഉൾപ്പെട്ടിട്ടുള്ളതെന്ന് നമുക്ക് നോക്കാം. ആദ്യം ഇപ്പോൾ നമ്മളെ പുതിയ ഡിസൈനാണ് കേട്ടോ. നമ്മളെ ഗേസ് പുതിയ ഡിസൈനിൽ വന്നിട്ടുള്ള ഗേസുകളാണ്. നല്ല അത്യാവശ്യം ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല മോഡൽ ഗേസ് ഉണ്ട്. ഇതാണ് ഇതിപ്പോൾ റെഡി ടു കിറ്റ് നമുക്ക് കൊടുക്കാനുള്ളതാണ്. അത്യാവശ്യം നല്ല ഡിസൈനും കാര്യങ്ങളൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഐവറി കളറിലും ബ്രൗണിലും ഇത് ലഭ്യമാണ്. അപ്പം റെഡി ടു കിറ്റിൽ ആദ്യം ഉൾപ്പെട്ടിട്ടുള്ളതാണ് രണ്ട് കേസ്. ഇത് വിത്ത് ബെയറിംഗ് ഉണ്ടാവും കേട്ടോ. ബെയറിംഗ് ഒക്കെ അടിച്ചിട്ടാണ് ഇത് വരൽ, എല്ലാതും ഉണ്ടാവും. അപ്പം നമ്മൾ ആദ്യം പരിചയപ്പെട്ടത് നമ്മൾ രണ്ട് കേസ്, ഇതിൻ്റെ ബോഡി നമ്മൾ പരിചയപ്പെട്ടു. ഇനി അടുത്ത് നമുക്ക് ലീഫിനെ കുറിച്ച് ഒന്ന് കാണാം. ഒക്കെ ബോക്സിലായിരിക്കും റെഡി ടു കിറ്റ് പറഞ്ഞാൽ ഒക്കെ ബോക്സിലായിരിക്കും നമ്മൾ ചെയ്യുന്നത്, ഒക്കെ ബോക്സ് വഴിയായിരിക്കും. ഇതാണ് റെഡി ടു കിറ്റിൽ. അടുത്തത് ലീഫാണ്. ലീഫ് നല്ല ഭംഗിയുള്ള നല്ല ഡിസൈനുള്ള ലീഫ് തന്നെയാണ്. ഇതാണ് ലീഫ്, നല്ല ഡിസൈനുള്ള നല്ല കണ്ടില്ലേ, ഇവിടെ ലീഫിൻ്റെ ഇവിടെ കാണാൻ തന്നെ നല്ല ഭംഗിയുണ്ട്. അപ്പം റെഡി ടു കിറ്റിൽ രണ്ടാമത്തത് ഇതിൻ്റെ ലീഫും ഉണ്ടാവും, ഉൾപ്പെടും. അടുത്തത് മാഗ്നറ്റാണ്. മാഗ്നറ്റ് നമ്മളെ കിറ്റിനെ അപേക്ഷിച്ച് അത്യാവശ്യം വലിപ്പമുള്ള മാഗ്നറ്റാണ്. കാരണം വേറൊന്നും ചെയ്യാനില്ല, നമുക്ക് സൂട്ടാക്കാൻ മറ്റുള്ള എന്താ പറയുക ഗമ്മിടേണ്ട ആവശ്യമൊന്നുമില്ല കിറ്റിൻ്റെ മാതിരി. ഇത് നേരെ ഇതിന് തന്നെ ഒക്കെ അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ടുള്ള റെഡി ആയിട്ടുള്ള ഇതാണ്. ഒന്ന് ജസ്റ്റ് ഇങ്ങനെ വെച്ച് പ്രസ് ചെയ്താൽ ഇത് സംഭവം ഇതിലേക്കിട്ട് സെറ്റായി. അപ്പം മാഗ്നറ്റ് അത്യാവശ്യം നല്ല കിറ്റിൻ്റെ നമ്മളെ കിറ്റിനെ അപേക്ഷിച്ചുള്ള 24 വോൾട്ടിനാണ് കേട്ടോ. അത് 24 വോൾട്ടിൻ്റെ മാഗ്നറ്റാണ്. പിന്നെ അതുപോലെ കോയിലും അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോയിലാണ്, 24 വോൾട്ടിൻ്റെ തന്നെയാണ്. റെഡി ടു കിറ്റിലൊക്കെ 24 വോൾട്ടായിരിക്കും, 12 അല്ല 24 വോൾട്ടിൻ്റെ ആയിരിക്കും. കോയിലും നല്ല വലിപ്പമുള്ള അത്യാവശ്യം നല്ല വലിപ്പമുള്ള കോയിലാണ് ഇതിൽ വരുന്നത്. അടുത്തത് ഇതിൻ്റെ ബോർഡാണ്, മെയിൻ ബോർഡാണ്. 24 വോൾട്ടിൻ്റെ ബോർഡാണ് ഇതായി കാണുന്ന 24 വോൾട്ടിൻ്റെ നല്ല പെർഫോമൻസ് 7 സ്പീഡാണ്. ഇതിൻ്റെ റിമോട്ട് നമ്മളെ കിറ്റിൻ്റെ കൂടെ കിട്ടുന്ന റിമോട്ട് തന്നെയാണ്. 7 സ്പീഡിൻ്റെ റിമോട്ടാണ്, RF ആണ്. ഇത് രണ്ടും RF ആണ്. RF റിമോട്ടും RF ബോർഡുമാണ്. പിന്നെ വരുന്നത് കനോപ്പിയാണ്. കനോപ്പി ഇത് മുകൾ വശത്തും ഇത് താഴത്തുള്ള കനോപ്പിയാണ് ഈ കാണുന്നത്. അങ്ങനെ A to Z എല്ലാതും ഉണ്ടാവും. പിന്നെ ഇത് റാഡ് ഇത് മാറിപ്പോയതാണ്. ഇതിൻ്റെ ഐവറി റാഡ് തന്നെ കയ്യിലുണ്ടാവും. പിന്നെ ഇത് സെറ്റ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള സ്ക്രൂകൾ എല്ലാം ഇതിൽ അടങ്ങിയിട്ടുണ്ട്.
എല്ലാ സ്ക്രൂകളും ഉണ്ട്, ബോഡിക്കും ഉള്ളതുണ്ട്, ലീഫിനുള്ളതുണ്ട്. അതിന് വേണ്ടിയിട്ടുള്ള എല്ലാ സ്ക്രൂകളും ഇതിൽ അടങ്ങിയിട്ടുണ്ട്. അപ്പം ഇത്രയൊക്കെയാണ് റെഡി ടു കിറ്റിൽ. അപ്പോൾ റെഡി ടു കിറ്റ് പറഞ്ഞാൽ ഒരു ഫാന്, നിങ്ങൾക്കൊരു പുതിയൊരു ഫാന് നിർമ്മിക്കാൻ ആവശ്യം, സ്വയം നിങ്ങൾക്ക് തന്നെ നിർമ്മിക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ A to Z എല്ലാതും ഉണ്ടാവും. അതിൽ ലീഫുകളൊക്കെ അടങ്ങിയിട്ടുള്ള. ഇനി നിങ്ങൾ വീട്ടിൽ ചെന്ന് ഇത് ആവശ്യമുള്ളവർ ഓർഡർ ചെയ്താൽ നമ്മൾ അയച്ചു തരുന്നതാണ്. ഓൾ ഇന്ത്യ ഡെലിവറി ഉണ്ട്. ഇന്ത്യയിൽ എവിടേക്കും നമ്മൾ സാധനം അയച്ചു തരുന്നതാണ്. അതുപോലെ ഇത് വീട്ടിൽ നിന്ന് യോജിപ്പിക്കുക, അത്രേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, കൺഫ്യൂഷൻ വരാനൊന്നുമില്ല. നമ്മളിത് എങ്ങനെ ചെയ്യേണ്ട രീതി എന്നൊക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കും. അപ്പം ആവശ്യമുള്ളവരെ നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, BLD സംബന്ധമായിട്ടുള്ള കൂടുതൽ വീഡിയോകളൊക്കെ നിങ്ങൾക്ക് ലഭിക്കാൻ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതേമായിട്ട് ബെല്ലൈക്കണും ഒന്ന് എനേബിൾ ചെയ്യുക. നിങ്ങളെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്യുക. അപ്പോൾ BLD സംബന്ധമായിട്ടുള്ള പുതിയൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും വീണ്ടും കാണാം. അതുവരേക്കും ബൈ.